IQ Plus Interior and Electronics.
Shoranur Bharathapuzha നവീകരണ പദ്ധതിയുടെ ഭാഗമായുള്ള സംരക്ഷണ ഭിത്തി നിർമ്മാണം അവസാന ഘട്ടത്തിൽ. പുഴയോരത്തെ വലിയ വീതിയിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. പുഴ സംരക്ഷിക്കുന്നതോടൊപ്പം വിനോദസഞ്ചാര മേഖലയെ ആകർഷിക്കുന്ന പദ്ധതിയും അടുത്ത ഘട്ടത്തിൽ വരുന്നുണ്ട്. തടയണയെ കൂടി ബന്ധിപ്പിച്ചാണ് വിനോദസഞ്ചാര പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്.
15 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികളാണ് ഇവിടെ നടപ്പാക്കുക. ആദ്യഘട്ട പ്രവർത്തികൾ 5 കോടി രൂപ ചെലവിൽ ജലസേചന വകുപ്പാണ് പൂർത്തീകരിക്കുന്നത്. കോഴിക്കോട് NIT തയ്യാറാക്കിയ നഗരസഭയുടെ പ്ലാനിൽ പുഴയുടെ പുനരുജ്ജീവനത്തോടൊപ്പം വിനോദസഞ്ചാര മേഖലയിലും ബന്ധിപ്പിക്കുന്നുണ്ട്. പുഴയിൽ കയാക്കിംഗ്, നടപ്പാത, പാർക്ക്, കുട്ടികളുടെ പാർക്ക് എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് പ്ലാൻ. പദ്ധതി പൂർത്തിയാകുന്നതോടെ പുഴയുടെ ഒരു വശം പൂർണ്ണമായും സംരക്ഷിക്കപ്പെടും. സ്വാഭാവിക ഒഴുക്കിനെ നിലനിർത്തി പുഴയെ സംരക്ഷിക്കുന്നതാണ് പദ്ധതി. പുഴയോരത്തെ ശ്മശാനത്തിലെത്തുന്നവർക്ക് കുളിക്കാനും ബലിയിടാനും മറ്റ് കർമ്മങ്ങൾക്കിറങ്ങാനും ഉൾപ്പെടെയുള്ള സൗകര്യവും പുനരുജ്ജീവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഭരണസമിതി ആരംഭിച്ച പദ്ധതിയുടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന പ്രവൃത്തികളാണ് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. പുതിയ ഭരണസമിതി തുടർ പ്രവൃത്തികൾ നടത്തുമെന്ന് നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് പി നിർമ്മല പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.